നവംബർ 1 മുതൽ അതിദാരിദ്ര്യ വിമുക്ത Kerala. എന്താണ് ഈ അതിദാരിദ്ര്യ വിമുക്ത Kerala? ഈ അതിദാരിദ്ര്യ വിമുക്ത Kerala ത്തിലെ ഒരു അംഗം എന്ന നിലയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഒരിക്കലും ഈ ഒരു പോസ്റ്റിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്. ഈ മണിമാളികയിൽ നിന്നും AC കാറുകളിൽ നിന്നും സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമേ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ എത്രമേൽ ജീവിതം ഒരു ദിവസം മുന്നോട്ട് നയിക്കാനായിട്ട് കഷ്ടപ്പെടുന്നുണ്ടോ, Kerala ത്തിൽ ദാരിദ്ര്യം ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ല, നമ്മുടെ ഈ റേഷൻ കാർഡ് തന്നെ പല ഇനത്തിലാണുള്ളത്. വെള്ള, മഞ്ഞ, പച്ച, നീല, അങ്ങനെ പല ഇനത്തിലുണ്ട് റേഷൻ കാർഡ്. അല്ലെ, ഈ ഒരു പ്രഖ്യാപനം നടത്തിയ ആളുകൾക്ക് ആർക്കെങ്കിലും ഒരു സാധാരണക്കാരന്റെ ദിവസക്കൂലി എത്രയാണെന്ന് അറിയാമോ? ഒരു സാധാരണക്കാരന്റെ വീട്ടിൽ ഒരു ദിവസം എത്ര രൂപ ചെലവ് വരുമെന്നറിയാമോ? അത് മാത്രമല്ല, ഈ കൂലിപ്പണിക്ക് പോകുന്നവര് എല്ലാ ദിവസവും പണിയുണ്ടെന്ന് ആരാ പറഞ്ഞേ? ഒരു മാസത്തിൽ 30 ദിവസം ഉണ്ടെങ്കിൽ ഒരു 15 ദിവസത്തോളം ഇവർക്ക് പണിയുണ്ടാവത്തില്ല, അല്ലെങ്കിൽ 15 ദിവസം ഇവർക്ക് പണിയുണ്ടാവും. ഈ 30 ദിവസം പണിയുള്ള കൂലിപ്പണിക്കാരൻ നമ്മുടെ നാട്ടിലുണ്ടോ? ഇപ്പൊ ഒരു സാധാരണ ഒരു കുടുംബത്തിൽ ഒരാളായിരിക്കും പണിക്ക് പോകുന്നത്, കൂലിപ്പണിയായിരിക്കും. അവിടെ അച്ഛനമ്മയുണ്ടാവും, ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും. അപ്പൊ ഇത്രയും അംഗങ്ങളെ പോറ്റേണ്ടത് ഈ ഒരാളുടെ കൂലിപ്പണിക്ക് ഒരു ദിവസം കിട്ടുന്ന വേതനം കൊണ്ടായിരിക്കണം ഇവരെ പോറ്റേണ്ടത്. അല്ലാതെ ഒരു കുടുംബം സുഭിക്ഷമായിട്ട് കഴിയാനുള്ള റേഷൻ കടയിൽ നിന്ന് കൊടുക്കുന്നുണ്ടോ? അതായത് റേഷനരി മാത്രം പോരല്ലോ ഒരു കുടുംബം കഴിയാനായിട്ട്, ഒരു വീട് കഴിയാനായിട്ട് സോപ്പ് വേണം, ചീപ്പ് വേണം, അതുപോലെ തന്നെ വെളിച്ചെണ്ണ വേണം, പഞ്ചസാര വേണം, തേയില വേണം, അരി വേണം, അങ്ങനെ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം വേണം. പിന്നെ മീൻ വേണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും വേണം. സാധനങ്ങൾക്ക് വിലക്കുറവ് വല്ലതും ഉണ്ടോ? നല്ല വിലയിലാണ് സാധനങ്ങൾ കിട്ടുന്നത്. വെളിച്ചെണ്ണയ്ക്ക് എന്താണ് വില, അരിക്ക് എന്താണ് ഇപ്പോഴത്തെ വില, അങ്ങനെ എല്ലാ സാധനങ്ങൾക്കും വില കൂടി നിൽക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെ അസുഖം വന്നാൽ നല്ല ചികിത്സ കിട്ടുന്ന ഹോസ്പിറ്റലുണ്ടോ? നല്ല ചികിത്സ കിട്ടുന്ന ഏത് ഹോസ്പിറ്റലാണ്? വിശ്വസിച്ച് ആളുകൾക്ക് ചെന്ന് കയറാൻ പറ്റുന്ന ഏത് ഹോസ്പിറ്റലാണുള്ളത്? ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കാനുള്ള ഒരു വരുമാനം സാധാരണ ജീവിതം നയിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാരനായ ഒരാൾക്ക് കഴിയുമോ? ഈ ഗ്രാമങ്ങളിലോട്ടൊക്കെ വന്നിട്ട് സാധാരണ ജീവിതം നയിക്കുന്ന വീടുകളുണ്ട്. ആ വീടുകളിലോട്ടൊന്ന് ചെന്ന് നോക്കണം, അവരെങ്ങനെയാണ് കഴിയുന്നത്. മഴ വരുമ്പോൾ ചൊവ്വിനൊന്ന് കിടക്കാൻ പോലും പറ്റാത്ത പല വീടുകളും ഇന്നും നമ്മുടെ Kerala ത്തിലുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ തുറക്കുമ്പോൾ ഒരു ബാഗോ ആ കുട്ടിക്ക് വേണ്ട ബുക്കുകളോ മേടിക്കാൻ ഗതിയില്ലാത്ത വീടുകൾ ഇന്നും നമ്മുടെ Kerala ത്തിലുണ്ട്. ടോണിയച്ചായൻ എന്ന് പറയുന്ന ഒരാള് ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടികൾക്ക് ഒരു ബുക്കോ അല്ലെങ്കിൽ ഒരു പുസ്തകമോ ഒരു ബാഗോ നല്ല യൂണിഫോമോ ഇല്ലാത്തത് കൊണ്ട് സ്കൂളിൽ പോകാത്ത ഒരു കുടുംബം, ആ കുടുംബത്തിലേക്ക് ഒരുപാട് സഹായങ്ങളുമായി ഈ ടോണിയച്ചായൻ എന്ന് പറയുന്ന ആൾ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കഴിയുന്ന വീടുകളുള്ള നമ്മുടെ Kerala എങ്ങനെ അതിദാരിദ്ര്യ വിമുക്ത കേരളമാകും? അതിദാരിദ്ര്യ വിമുക്ത Kerala ആകണമെന്ന് നമുക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ ആക്കിയതിനു ശേഷം ഈ ഒരു പ്രഖ്യാപനം നടത്തുന്നതല്ലേ ഏറ്റവും നല്ലത്. നമ്മുടെ Kerala ത്തിലെ ജനങ്ങളുടെ ഭാവിയും ജീവിതവും എല്ലാം സുരക്ഷിതമാക്കിയതിനു ശേഷം പ്രഖ്യാപിക്കുന്നതല്ലേ നല്ലത് ഈ അതിദാരിദ്ര്യ വിമുക്ത കേരളമെന്ന്. ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ പട്ടിണി കിടക്കുന്ന കുടുംബങ്ങൾ നമ്മുടെ Kerala ത്തിലുണ്ട്. അപ്പൊ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി വരിക. ഏത് രാഷ്ട്രീയക്കാരായിക്കോട്ടെ, ജനങ്ങളെ സേവിക്കാനാണ് നിങ്ങളുടെ ജോലിയെങ്കിൽ, ജനാധിപത്യമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ സാധാരണ ജനങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങി വരിക.
സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് സാധാരണക്കാരെങ്ങനെയാണോ ജീവിക്കുന്നത് അവരുടെ ജീവിത ദുരിതങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് അവരുടെ ക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുക. പണക്കാരെ എന്ന പോലെ പാവങ്ങളുടെ ജീവിതവും സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കിയതിന് ശേഷം വേണം ഈ ഒരു അതിദാരിദ്ര്യ വിമുക്ത Kerala എന്നുള്ള പ്രഖ്യാപനം നടത്താനായിട്ട്. അപ്പം ഞാനിവിടെ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ അതിദാരിദ്ര്യ വിമുക്ത Kerala ത്തിലെ ഒരു അംഗം എന്ന നിലയിൽ എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ വീഡിയോയിലൂടെ പറയുന്നത്. അതുകൊണ്ട് ആർക്കും കുരു പൊട്ടണ്ട. ഇതിനകത്ത് ഒരു രാഷ്ട്രീയമില്ല. ഒരു രാഷ്ട്രീയക്കാരും ഒരു രാഷ്ട്രീയക്കാരെ തോൽപ്പിക്കാനായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അടിച്ചമർത്താനായിട്ടുള്ള രീതിയിലോ വന്ന് കമൻറ്റ് ഇടണ്ട. ഒരു ജനങ്ങളെന്ന്, ഈ Kerala ത്തിൽ ജീവിക്കുന്ന ഒരു ജനത, ഒരു അംഗം എന്ന നിലയിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം വന്ന് കമൻറ്റ് ഇടുക.